ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതരെ, നമ്മൾ വിശുദ്ധ വാരത്തിലൂടെ കടന്നു പോവുകയാണല്ലോ. അതുകൊണ്ട് പ്രത്യേകമായിട്ട് ഇന്ന് ഇനിയിപ്പോൾ നമുക്ക് പെസഹ വ്യാഴാഴ്ചയും ദുഃഖ വെള്ളിയാഴ്ചയും അത് കഴിഞ്ഞ് നമ്മൾ ഈസ്റ്റർ ഞായറും ആചരിക്കും. അത് കഴിഞ്ഞ് വരുന്നൊരു പ്രധാനപ്പെട്ട ഒരു തിരുനാളാണ് നമ്മൾ സഭയിൽ ഇപ്പോൾ ദൈവകരുണയുടെ തിരുനാൾ. ദൈവകരുണയുടെ ഞായർ എന്നാണ് പറയുന്നത്. അത് ഈശോ വിശുദ്ധ ഫൗസ്തീനയ്ക്ക് വെളിപ്പെടുത്തിയ ഒരു വെളിപാടിലൂടെയാണ് സഭയ്ക്ക് അത് പ്രത്യേകമായിട്ടത് ആ ഒരു തിരുനാളിലേക്ക് സഭ കടന്നു വന്നത് എന്ന് വേണമെങ്കിൽ പറയാം. എന്താണ് ദൈവകരുണ? വിശുദ്ധ ഫൗസ്തീനോട് ഈശോ പറയുന്നുണ്ട്, എൻ്റെ കരുണ എന്ന് പറയുന്നത് എല്ലാത്തെയും അതിലംഘിക്കുന്നതാണെന്നാണ് ഈശോ പറയുന്നത്. അതായത് ഇന്ന് ലോകത്ത് സമാധാനമില്ലാത്തൊരവസ്ഥയാണ്, നമുക്കറിയാം. ഈശോ വിശുദ്ധ ഫൗസ്തീനോട് പറയുന്നുണ്ട്. ഫൗസ്തീനയുടെ ഡയറി എന്ന പുസ്തകമാണിത്. വിശുദ്ധ ഫൗസ്തീനയുടെ ആത്മഗ്രന്ഥമാണിത്. ആ ഗ്രന്ഥത്തിൽ പ്രത്യേകമായിട്ട് മുന്നൂറാമത്തെ ഖണ്ഡികയിൽ ഈശോ വിശുദ്ധ ഫൗസ്തീനോട് പറയുന്ന ഒരു ഭാഗമുണ്ട്. അതിലിങ്ങനെയാണ് പറയുന്നത്: വിശ്വാസത്തോടെ എൻ്റെ കരുണയിലേക്ക് തിരിയുന്നത് വരെ മനുഷ്യകുലം സമാധാനം കണ്ടെത്തുകയില്ല. ഒന്നുകൂടെ പറയാം, വിശ്വാസത്തോടെ എൻ്റെ കരുണയിലേക്ക് തിരിയുന്നത് വരെ മനുഷ്യകുലം സമാധാനം കണ്ടെത്തുകയില്ല. അതായത് കർത്താവിൻ്റെ കരുണ നമ്മൾ കണ്ടെത്തുകയും ആ കരുണയിൽ നമ്മൾ ജീവിക്കുകയും ആ കരുണ അനുഭവിക്കുകയും ചെയ്യുമ്പോൾ മാത്രമേ പാപത്തിൽ ജീവിക്കുന്ന മനുഷ്യന് ഈ ഇന്ന് സമാധാനം ലഭിക്കുകയുള്ളൂ. വേറെ യാതൊരു വഴിയുമില്ല എന്നും ഈ പുസ്തകത്തിൽ ഈശോ ഇതിൽ എഴുതിയിട്ടുണ്ട്. വിശുദ്ധ ഫൗസ്തീനോട് ഈശോ വെളിപ്പെടുത്തിയതാണ്. സഭ വിശുദ്ധ ഫൗസ്തീനെ നമുക്കറിയാം ഒരു വിശുദ്ധിയായിട്ട് അംഗീകരിച്ചു. അതുകൊണ്ട് തന്നെ ഈ സ്വകാര്യ വെളിപാടിന് കൂടുതൽ പ്രസക്തിയുണ്ട് സഭയിൽ. അപ്പോൾ ഫൗസ്തീനെ രണ്ടായിരം ആണ്ടിലാണ് ജോൺ പോൾ പാപ്പ വിശുദ്ധിയായി പ്രഖ്യാപിച്ചത്. ആ പ്രഖ്യാപിക്കുന്ന വേളയിലാണ് പാപ്പ ഈ ദൈവകരുണയുടെ ഞായർ ആഘ ആഘോഷിക്കാനായിട്ട് സഭയിൽ അനുവാദം കൊടുക്കുന്നത്. അത് ഔദ്യോഗികമായിട്ടുള്ള ഒരു തിരുനാളായിട്ട് സഭയിൽ കൊടുക്കുന്നത് രണ്ടായിരം ആണ്ട് മുതലാണ്. അപ്പം അതിൽ അത് ഈസ്റ്റർ കഴിഞ്ഞ് വരുന്ന അടുത്ത ഞായർ പുതുഞായറാണ് ദൈവകരുണയുടെ ഞായറായിട്ട് ആഘോഷിക്കുന്നത്. അപ്പോൾ അതിൽ ഈശോ പറയുന്ന കാര്യങ്ങൾ നമുക്ക് ഈ ഫൗസ്തീനയുടെ ഡയറിയിൽ ഫൗസ്തീന എഴുതി വെച്ചത് നമുക്ക് വായിക്കാം. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാമത്തെ ഖണ്ഡികയിൽ ഈശോ പറയാണ്, ഈസ്റ്റർ കഴിഞ്ഞുള്ള ആദ്യത്തെ ഞായറാഴ്ച ദൈവകരുണയുടെ തിരുനാളായി ആഘോഷിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇതാണ് പറയുന്നത്. അപ്പോൾ അത് വിശുദ്ധ ഫൗസ്തീനോട് പറയുന്നത് ജോൺ പോൾ പാപ്പ അംഗീകരിച്ചുകൊണ്ടാണ് ദൈവകരുണയുടെ തിരുനാൾ ഇന്ന് സഭയിൽ ആഘോഷിക്കുന്നത്. ഇനി മുന്നൂറ്റി നാൽപ്പത്തൊന്നാമത്തെ ഖണ്ഡികയിൽ പറയുന്നുണ്ട്, ഈ തിരുനാളിനെ കുറിച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും അറിവുണ്ടോ? ഇല്ല. പലപ്പോഴും എൻ്റെ കരുണയെപ്പറ്റി പ്രഘോഷിക്കുകയും ജനങ്ങളെ പഠിപ്പിക്കുകയും ചെയ്യുന്നവർക്ക് പോലും ഇതേപ്പറ്റി അറിഞ്ഞുകൂടാ. കണ്ടോ? അതായത് ഞാൻ ഈ ദിവസങ്ങളിൽ കുറച്ച് പേരോട് സംസാരിച്ചു. ആത്മീയമായിട്ട് യൂത്തിലുമൊക്കെ ശുശ്രൂഷയിൽ പ്രവർത്തിക്കുന്ന വ്യക്തികളോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു, ഈ കരുണയുടെ വർഷം കഴിഞ്ഞ പോലെ ആഘോഷിച്ചല്ലോ, അപ്പോഴാണ് അവരാദ്യമായിട്ട് ഈ കരുണയുടെ തിരുനാളിനെ കുറിച്ച് കേൾക്കുന്നത്. ഇനി കേൾക്കാത്തവരുമുണ്ട്, നിങ്ങളും ചിലർ കേൾക്കാത്തവരുണ്ടാകും. അപ്പം അതുകൊണ്ടാണ് ഈ ഒരു വെളിപാടിനെ കുറിച്ച് ഈ പുസ്തകത്തിൽ നിന്ന് തന്നെ വായിക്കുന്നത് ആധികാരികമായിട്ട്. അപ്പോൾ ഈശോ പറയുകയാണ്, ഈ തിരുനാളിനെ കുറിച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും അറിവുണ്ടോ? ഇല്ല. കരുണയെപ്പറ്റി പ്രഘോഷിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവർക്ക് പോലും ഇതേപ്പറ്റി അറിഞ്ഞുകൂടാ.
അതുകൊണ്ടാണ് ഉയർപ്പ് തിരുനാൾ കഴിഞ്ഞു വരുന്ന ആദ്യത്തെ ഞായറാഴ്ച ഈ ചിത്രം, അതായത് നമുക്കറിയാം വിശുദ്ധ ഫൗസ്റ്റീനയ്ക്ക് വെളിപ്പെടുത്തി കൊടുത്ത കരുണയുടെ ചിത്രം, ആ ചിത്രത്തെ വണങ്ങുകയും ഈ തിരുനാൾ ആഘോഷിക്കുകയും ചെയ്യണം എന്ന് ഈശോ ഇതിൽ പറയുന്നുണ്ട്. ഇനി അതിനെക്കുറിച്ച് ഒന്നും കൂടെ വ്യക്തമായിട്ട് ഈശോ പറയുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാമത്തെ ഖണ്ഡികയിലാണ്. അവിടെ ഇങ്ങനെയാണ് പറയുന്നത്: എൻ്റെ മകളെ, ഈശോ ഫൗസ്റ്റീനെ വിളിക്കുകയാണ്, എൻ്റെ അഗ്രാഹ്യമായ കരുണയെപ്പറ്റി സമസ്ത ലോകത്തോടും നീ പറയുക. എല്ലാ ആത്മാക്കൾക്കും, ശ്രദ്ധിക്കണം, പ്രത്യേകിച്ച് കഠിന പാപികൾക്ക് കരുണയുടെ തിരുനാൾ അഭയവും സംരക്ഷണവും ആയി തീരുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആ ദിവസം, അതായത് ആ കരുണയുടെ തിരുനാളുടെ ദിവസം പുതിയ ഞായറാഴ്ച, എൻ്റെ അനുകമ്പാർദ്രമായ കരുണയുടെ ആഴങ്ങൾ ഞാൻ തുറക്കും. എൻ്റെ കരുണയുടെ ഉറവിടത്തെ സമീപിക്കുന്ന ആത്മാക്കളുടെ മേൽ ഞാൻ പ്രസാദവരത്തിൻ്റെ വൻകടൽ ഒഴുക്കും. അന്നേ ദിവസം വിശുദ്ധ കുമ്പസാരം സ്വീകരിച്ച് വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന ആത്മാക്കൾക്ക് പരിപൂർണ പാപമോചനവും കടങ്ങളുടെ പൊറുതിയും ലഭിക്കും. അന്നേ ദിവസം ദൈവിക വരപ്രസാദം ഒഴുകുന്ന എല്ലാ ചാലുകളും ഞാൻ തുറന്നുവിടും. ഒരാത്മാവ് പോലും തൻ്റെ പാപങ്ങൾ എത്ര കടും ചുവപ്പാണെങ്കിലും എൻ്റെ അടുക്കൽ വരുവാനായി ഭയപ്പെടരുത്. ഇതാണ് പറയുന്നത്. അതായത് അന്നത്തെ ദിവസം നമ്മൾ അത് ആ ദിവസം അല്ലെങ്കിൽ അതിന് ഇപ്പോൾ സഭ പറയുന്നത് അതിൻ്റെ തൊട്ടടുത്ത ദിവസങ്ങളിലായാലും കുമ്പസാരിച്ചൊരുങ്ങി നമ്മൾ ബോധപൂർവം നല്ലൊരു കുമ്പസാരം നടത്തി നമ്മൾ ഒരുങ്ങി നിൽക്കുകയാണെങ്കിൽ അന്ന് നമ്മൾ വിശുദ്ധ കുർബാന സ്വീകരിച്ച് ഈ കരുണയുടെ തിരുനാൾ ദിവസം ആഘോഷിച്ച് ഈ കരുണയിലേക്ക് നമ്മൾ നമ്മെ തന്നെ സമർപ്പിക്കുമ്പോൾ, ദൈവത്തിൻ്റെ കരുണ ലഭിച്ച് ഈ ഒരു നിയോഗത്തോടുകൂടെ നമ്മൾ സമർപ്പിക്കുമ്പോൾ അന്ന് വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന സമയത്ത് നമുക്ക് പരിപൂർണമായ പാപമോചനം, കടങ്ങളുടെ പ്രതിയും, അതായത് കാലികമായ ശിക്ഷ, ശുദ്ധീകരണത്തിലുള്ള ശുദ്ധീകരണ സ്ഥലത്ത് പോകേണ്ട ശിക്ഷ കൂടെ പൂർണ്ണമായ അളവ്. അതിനെക്കുറിച്ച് വിശുദ്ധ ജോൺ പോൾ പാപ്പ ഈ കരുണയുടെ ഡയറിയെക്കുറിച്ച് പഠിക്കാനായിട്ട്, സന്ദേശത്തെക്കുറിച്ച് പഠിക്കാനായിട്ട് ഏർപ്പെടുത്തിയ വലിയ ദൈവശാസ്ത്രജ്ഞനായ ആ പണ്ഡിതൻ പറയുന്നൊരു കാര്യമുണ്ട്. അദ്ദേഹം പറയാണ്, ഈശോ വെളിപ്പെടുത്തിയത് ഇങ്ങനെയാണ്, ഏകദേശം ഒരു രണ്ടാം മാമോദീസയ്ക്ക് തുല്യമായിട്ടുള്ള രീതിയിൽ, അതായത് മാമോദീസ സ്വീകരിക്കുന്ന സമയത്ത് നമുക്ക് വരുന്ന ഒരു വരപ്രസാദത്തിൻ്റെ ഒരവസ്ഥയിലേക്ക്, അതിനോട് ചേരുന്നൊരവസ്ഥയിലേക്ക് ഈ ദൈവകരുണയുടെ തിരുനാൾ ആഘോഷിക്കുന്ന വ്യക്തി കടന്നു വരുന്നു. അതായത് എല്ലാ പാപങ്ങളും പാപങ്ങളുടെ കടങ്ങളും പൂർണ്ണമായി മോചിച്ച് പൂർണ്ണമായൊരു വിശുദ്ധിയിലേക്ക് നമുക്ക് കടന്നു വരാൻ സാധിക്കുമെന്നാണ് ഇവിടെ വിശുദ്ധ ഫൗസ്റ്റീനോട് ഈശോ വെളിപ്പെടുത്തി കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ കരുണയുടെ തിരുനാൾ എങ്ങനെ ആചരിക്കാം എന്നതിനെക്കുറിച്ച് പറയാം. പ്രത്യേകമായിട്ട് ഈശോ പറയുന്നത് ഒമ്പത് ദിവസം നവനാൾ നൊവേന ചൊല്ലണം. നൊവേന നമുക്കറിയാം ഒമ്പത് ദിവസമാണ് നൊവേന. നൊവേന എന്ന് പറഞ്ഞാൽ കരുണയുടെ നൊവേന ഈശോ വെളിപ്പെടുത്തി വിശുദ്ധ ഫൗസ്റ്റീനയ്ക്ക്. അത് ഈ ഖണ്ഡികയിൽ, ഈ ഡയറിയിൽ ആയിരത്തി ഇരുന്നൂറ്റി ഒമ്പത് ഖണ്ഡിക മുതലാണ് പറയുന്നത്. അവിടെ ഇങ്ങനെയാണ് ഈശോ പറയുന്നത്: ദൈവകരുണയുടെ നൊവേന കരുണയുടെ തിരുനാളിന് മുമ്പായി നടത്താനും ദുഃഖവെള്ളിയാഴ്ച മുതൽ ആരംഭിക്കണം എന്ന് പറയുന്നുണ്ട്. അതായത് ദുഃഖവെള്ളിയാഴ്ച മുതൽ ഒമ്പത് ദിവസം, അതായത് കരുണയുടെ തിരുനാൾ പുതുഞായറിൻ്റെ തലേ ദിവസത്തെ ശനിയാഴ്ച വരെയുള്ള ദിവസങ്ങളിൽ ഒമ്പത് ദിവസം നമ്മൾ ഈ നൊവേന ചൊല്ലണം. അതെങ്ങനെയാണ് ചൊല്ലേണ്ടതെന്ന് വെച്ചാൽ ഈശോ തന്നെ പറയുന്ന കാര്യം ഈശോയുടെ വാക്കിൽ ആ വെളിപാടിൽ പറഞ്ഞത് ഞാൻ പറയാണ്. ഈ ഒൻപത് ദിവസങ്ങളിൽ എൻ്റെ കരുണയുടെ ഉറവിടത്തിലേക്ക് നീ ആത്മാക്കളെ കൊണ്ടുവരണം. അങ്ങനെ അവരുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ദുരിതങ്ങളും പ്രത്യേകിച്ച് മരണസമയത്തും അവർക്ക് ആവശ്യമായിരിക്കുന്ന ശക്തിയും ആശ്വാസവും വേണ്ടുന്ന എല്ലാ കൃപകളും അവർ നേടിയെടുക്കട്ടെ.
അതായത് നമുക്ക് മരണസമയത്ത് ആവശ്യമായിരിക്കുന്ന, സ്വർഗത്തിലേക്ക് പോകാനായിട്ട് ആവശ്യമായിരിക്കുന്ന ശക്തിയും ആശ്വാസവും ഈ കരുണയുടെ ഞായർ ആചരിക്കുമ്പോൾ നമുക്ക് ആ കൃപ കിട്ടും എന്നാണ് ഈശോ വെളിപ്പെടുത്തുന്നത്. നമുക്ക് മാത്രമല്ല, നമ്മൾ ആരെയൊക്കെ സമർപ്പിക്കുന്നോ അവർക്കും. ഓരോ ദിവസവും ഇനി ഈശോ പറയാണ്, ഈ ഒമ്പത് ദിവസമുണ്ടല്ലോ, ഓരോ ദിവസവും വ്യത്യസ്തരായ ആത്മാക്കളുടെ സംഘങ്ങളെ എൻ്റെ ഹൃദയത്തിലേക്ക് കൊണ്ടുവരികയും അവരെ എൻ്റെ കരുണക്കടലിൽ മുക്കിയെടുക്കുകയും ചെയ്യുക. ഞാൻ ഈ ആത്മാക്കളെയെല്ലാം എൻ്റെ പിതാവിൻ്റെ ഭവനത്തിലേക്ക് കൊണ്ടുവരും. ഈ ലോക ജീവിതത്തിലും വരും ലോകത്തിലും, അതായത് നിത്യതയിലും അങ്ങനെ തന്നെ ചെയ്യും. എൻ്റെ കരുണയുടെ ഉറവയിലേക്ക് നീ കൊണ്ടുവരുന്ന ആത്മാവിനെ ശ്രദ്ധിക്കണം, ഞാനൊന്നും തന്നെ നിഷേധിക്കില്ല. അതായത് നമ്മൾ ഇപ്പോൾ ഒരു പ്രായോഗികമായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾക്ക് ഒരു വലിയൊരു പാപി നമുക്കറിയാം, ഒരു ചിലപ്പോൾ നമ്മുടെ വീട്ടിലുള്ളവരായിരിക്കാം, അല്ലെങ്കിൽ പുറത്തായിരിക്കാം, വളരെ ഒരു നമ്മൾ എന്താ പറയുക അസ്വസ്ഥപ്പെടുത്തുന്ന പാപജീവിതം നയിക്കുന്ന ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ആ വ്യക്തിയെ നമ്മൾ പ്രത്യേകമായിട്ട് കരുണയുടെ തിരുനാൾ ദിവസം കൊണ്ടുവരികയാണെങ്കിൽ ഈശോ പ്രത്യേകമായ കൃപ ഒഴുക്കും എന്നും നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. ഈ ഒന്നാം ദിവസത്തെക്കുറിച്ച് പറയുന്നത് പെട്ടെന്ന് നമുക്ക് പറഞ്ഞു പോകാം. ഒന്നാം ദിവസം മുതൽ ഒമ്പതാം ദിവസം വരെയുള്ള നിയോഗങ്ങൾ പറയുകയാണ്. അപ്പോൾ ഒന്നാം ദിവസം പറയുന്നത്, ഇന്ന് മനുഷ്യകുലത്തെ മുഴുവനും പ്രത്യേകിച്ച് എല്ലാ പാപികളെയും എൻ്റെ അടുക്കൽ കൊണ്ടുവരിക. അത് ഒന്നാം ദിവസം നിയോഗം. അത് കഴിഞ്ഞ് അന്നത്തെ ഒരു ചെറിയ പ്രാർത്ഥന ഈശോ പറഞ്ഞിട്ടുണ്ട്. അതും അത് കഴിഞ്ഞ് ദൈവകരുണയുടെ ജപമാല, ആ ജപമാല കഴിഞ്ഞിട്ട് അതിൻ്റെ ലുത്തിനിയുണ്ട് ദൈവകരുണയുടെ. ഇത്രയും കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് ഒരു ദിവസത്തെ പൂർത്തിയാവുക. അങ്ങനെ ഒമ്പത് ദിവസം നമ്മൾ ചെയ്യണം. ഇനി രണ്ടാം ദിവസം നിയോഗം എന്ന് പറഞ്ഞാൽ സകല വൈദികരെയും സന്യസ്തരുടെയും ആത്മാക്കളെ കൊണ്ടുവരണം, അവർക്ക് വേണ്ടിയാണ് നിയോഗം. പിന്നെ പ്രാർത്ഥനകളുണ്ട്. നമ്മുടെ പുസ്തകങ്ങൾ ദൈവകരുണയുടെ നൊവേനയുടെ പുസ്തകങ്ങൾ കിട്ടുവാണെങ്കിൽ അതിലുണ്ടായിരിക്കും അത്. ആ ഒരു കുറച്ച് പ്രാർത്ഥനകളുണ്ട്, ചെറിയ ഒരു ഒരു മിനിറ്റ് രണ്ട് മിനിറ്റിൻ്റെ പ്രാർത്ഥനയേ ഉള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ കരുണയുടെ ജപമാലയും ലുത്തിനിയും ചൊല്ലണം. അങ്ങനെ പിന്നെ മൂന്നാം ദിവസം ഇത് നമ്മൾ ആവർത്തിക്കണം എല്ലാ ദിവസവും. മൂന്നാം ദിവസമാണെങ്കിൽ ഭക്തിതീക്ഷ്ണതയും വിശ്വസ്തതയുമുള്ള എല്ലാ ആത്മാക്കളെയും നമ്മൾ കൊണ്ടുവരണം. നാലാമത്തെ ദിവസമാണെങ്കിൽ അവിശ്വാസികളും ഇന്നുവരെ ഇന്നുവരെ ഈശോയെ അറിയാത്തവരെയും കൊണ്ടുവരണം നമ്മൾ. ഇനി അഞ്ചാം ദിവസം മതനിന്ദകരെയും ശീഷ്മക്കാരെയും, അതായത് സഭയെ പീഡിപ്പിക്കുന്നവരെ, സഭയ്ക്കെതിരെ ക്രൈസ്തവ വിശ്വാസികൾക്കെതിരെ പീഡനങ്ങൾ നടത്തുന്നവർ, പിന്നെ ശീഷ്മക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഭയുടെ ഉള്ളിൽ തന്നെ നിന്നുകൊണ്ട് പാഷണ്ഡതകൾ പഠിപ്പിക്കുന്ന തെറ്റായ ഗ്രൂപ്പുകൾ, സഭയിൽ ഭിന്നിപ്പുണ്ടാക്കുന്നവർ, അങ്ങനെയുള്ളവരാണ് അഞ്ചാം ദിവസം. അവരെ ഈശോ വീണ്ടെടുക്കുമെന്നതിൽ പറയുന്നുണ്ട് നമ്മൾ ഈ നൊവേനയിലൂടെ. ഇനി ആറാമത്തെ ദിവസം എളിമയും ശാന്തതയുമുള്ള ആത്മാക്കളെയും പ്രത്യേകിച്ച് കൊച്ചുകുട്ടികളുടെ ആത്മാക്കളെയും കൊണ്ടുവരണം. ഏഴാമത്തെ ദിവസം എൻ്റെ കരുണയെ മഹത്വപ്പെടുത്തുകയും വാഴ്ത്തുകയും ചെയ്യുന്നവരുടെ ആത്മാക്കളെ ഇന്ന് എൻ്റെ അടുക്കൽ കൊണ്ടുവരാമെന്ന് ഈശോ പറയുന്നത്. അതായത് കരുണയുടെ മഹത്വപ്പെടുത്തി വാഴ്ത്തി കരുണയിൽ ജീവിക്കുന്ന ആത്മാക്കൾ, അവർക്ക് കൂടുതൽ കരുണയിൽ ആഴപ്പെടാനായിട്ട് സാധിക്കുന്ന പറയുന്നത്. എട്ടാമത്തെ ദിവസം ശുദ്ധീകരണ സ്ഥലത്തിൽ അടയ്ക്കപ്പെട്ടിരിക്കുന്ന ആത്മാക്കളെയാണ് കൊണ്ടുവരേണ്ടത്. ഒമ്പതാമത്തെ ദിവസം അവസാന ദിവസം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് മന്ദതയിൽ നിപ നിപതിച്ച ആത്മാക്കൾ, അതായത് മന്ദോഷ്ണരെന്നൊക്കെ നമ്മൾ പറയും ആത്മാക്കൾ. അതായത് ചൂടോ തണുപ്പോ ഇല്ലാത്തവരെ തുപ്പിക്കളയുമെന്ന് വെളിപാടിൻ്റെ പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരു ഒരു ക്രൈസ്തവ ജീവിതത്തിൽ തീക്ഷ്ണതയില്ലാതെ ജീവിക്കുന്ന, വളരെ മന്ദതയിൽ എന്ത് വന്നാലും കുഴപ്പമില്ല എന്ന രീതിയിലൊരു ജീവിതം നയിക്കുന്ന ആത്മാക്കൾ, അവരാണത്ര ഈശോയെ ഏറ്റവും വേദനിപ്പിച്ചതെന്നാണ് ഈ വെളിപാടിൽ പറയുന്നത്. അപ്പോൾ അവരെയാണ് ഒമ്പതാം ദിവസം നമ്മൾ കൂട്ടിക്കൊണ്ടുവരേണ്ടത്. അങ്ങനെ നമ്മൾ ഒമ്പത് ദിവസം ചെയ്ത് ശനിയാഴ്ച വരെ ചെയ്ത് പുതു ഞായറാഴ്ച, അതിൻ്റെ പിറ്റേ ദിവസം കരുണയുടെ ഞായറായിട്ട് നമ്മൾ ആചരിക്കണം. അന്ന് നമ്മൾ കുർബാന സ്വീകരിച്ച് കരുണ ലഭിക്കാൻ, പ്രത്യേകിച്ച് നമ്മുടെ ആത്മാവിന് കരുണ ലഭിച്ച് നമ്മളൊരു പുതിയ വ്യക്തിയായി രൂപാന്തരപ്പെടണം എന്ന ആഗ്രഹത്തിൽ ഈശോയെ സമീപിക്കുമ്പോൾ, പ്രസാദവരത്തോടു കൂടെ കുമ്പസാരത്തോടു കൂടെ സമീപിക്കുമ്പോൾ ഈശോ നമ്മുടെ എല്ലാ പാപങ്ങളും ക്ഷമിച്ച് പാപത്തിൻ്റെ കാലിക ശിക്ഷയും നിത്യശിക്ഷയും ക്ഷമിച്ചുകൊണ്ട് നമ്മുടെ മേൽ കരുണ ചൊരിഞ്ഞ് നമ്മളൊരു പുതിയ വ്യക്തിയായി രൂപാന്തരപ്പെടുത്തും എന്നതാണ് കരുണയുടെ ഞായറിൻ്റെ പ്രത്യേകത. അപ്പം നമ്മൾ എല്ലാവരും, ഞാൻ ഈശോയിൽ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്, എല്ലാവരും തന്നെ വളരെ സീരിയസ് ആയിട്ട് ഈ കരുണയുടെ ദിവസം ആചരിക്കണം ആചരിക്കണം കരുണയുടെ ഞായർ ആചരിക്കണം. ഈശോ വിശുദ്ധ ഫൗസ്തീനോട് പറഞ്ഞത് സഭ വളരെയധികം വിലമതിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് പക്ഷേ ഇത് പലരിലേക്ക് എത്തിയിട്ടില്ല ഈ ഭക്തി. അങ്ങനെ നമുക്ക് ഈ ദിവസങ്ങളിലൂടെ വലിയ കൃപ സാധി ലഭിക്കാനായിട്ട് ഇടയാകും എന്ന് ഈശോയിൽ വിശ്വസിച്ചുകൊണ്ട് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.